നുണ പറഞ്ഞ ആട്ടിടയന്റെ കഥ. പണ്ട് പണ്ട് പച്ചക്കുന്നുകൾക്ക് നടുവിലായി ഒരു ശാന്തമായ ഗ്രീക്ക് ഗ്രാമത്തിൽ ഏലിയാസ് എന്നു പേരുള്ള ഒരു കൊച്ചു ആട്ടിടയൻ ജീവിച്ചിരുന്നു. എല്ലാ ദിവസവും ഏലിയാസ് ഗ്രാമത്തിലെ ആടുകളെയും കൊണ്ട് കാടിനപ്പുറമുള്ള പുൽമേട്ടിലേക്ക് മേയാൻ പോകും. എന്നാൽ ആടുകളെ നോക്കി നിൽക്കുന്നത് അവന് മടുത്തു. സംസാരിക്കാനോ കളിക്കാനോ അവന് ആരുമുണ്ടായിരുന്നില്ല. ഒരു ദിവസം വികൃതി തോന്നി ഏലിയാസ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, "ചെന്നായ! ചെന്നായ! ചെന്നായ ആടുകളെ ആക്രമിക്കുന്നു!" അവന്റെ നിലവിളി കേട്ട് ഗ്രാമവാസികൾ ആയുധങ്ങളുമായി കുന്നിൻ മുകളിലേക്ക് ഓടിയെത്തി ചെന്നായയെ നേരിടാൻ തയ്യാറായി. പക്ഷേ അവിടെ ചെന്നായ ഉണ്ടായിരുന്നില്ല. ഏലിയാസ് ചിരിച്ചു. "ഞാൻ നിങ്ങളെ പറ്റിച്ചു," അവൻ പറഞ്ഞു. ഗ്രാമവാസികൾക്ക് ദേഷ്യം വന്നു, പക്ഷേ അവർ തിരിച്ചുപോയി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഏലിയാസിന് വീണ്ടും മടുത്തു. "ചെന്നായ! ചെന്നായ!" അവൻ മുൻപത്തേക്കാൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഒരിക്കൽ കൂടി ഗ്രാമവാസികൾ ഓടിയെത്തി. എന്നിട്ടും ചെന്നായ ഉണ്ടായിരുന്നില്ല, ചിരി മാത്രം. ഇത്തവണ അവർക്ക് അതിയായ ദേഷ്യം വന്നു. അങ്ങനെ ഒരു വൈകുന്നേരം സൂര്യൻ അസ്തമിക്കാൻ തുടങ്ങിയപ്പോൾ കാട്ടിൽ നിന്ന് ഒരു യഥാർത്ഥ ചെന്നായ പതുങ്ങി വന്നു. അതിന്റെ കണ്ണുകൾ തിളങ്ങി. ചെന്നായ ആടുകളെ ആക്രമിച്ചു. ഏലിയാസ് അലറി വിളിച്ചു, "ചെന്നായ! ചെന്നായ! രക്ഷിക്കൂ! ദയവായി!" പക്ഷേ ആരും വന്നില്ല. ഇത്തവണ ഗ്രാമവാസികൾ അവനെ വിശ്വസിച്ചില്ല. അവൻ വീണ്ടും തമാശ പറയുകയാണ്, അവർ പറഞ്ഞു, വീട്ടിൽ തന്നെ നിന്നു. സഹായമെത്തുമ്പോഴേക്കും ധാരാളം ആടുകളെ ചെന്നായ പിടിച്ചിരുന്നു. ഏലിയാസ് കുന്നിൻ ചെരുവിൽ ഒറ്റയ്ക്ക് കരഞ്ഞുകൊണ്ട് ഇരുന്നു. "ഞാൻ നുണ പറഞ്ഞു. ആവശ്യമുള്ളപ്പോൾ ആരും എന്നെ വിശ്വസിച്ചില്ല," അവൻ പതിയെ പറഞ്ഞു. അന്നുമുതൽ ഏലിയാസ് പിന്നീട് ഒരിക്കലും നുണ പറഞ്ഞില്ല. സത്യം എത്ര വിലപ്പെട്ടതാണെന്ന് അവൻ പഠിച്ചു. ദാരെയുള്ള ഗ്രാമത്തിൽ കുട്ടികളോട് അവന്റെ കഥ പറഞ്ഞുകൊടുത്തു, അവരും ഇത് ഓർക്കാൻ വേണ്ടി.